Hello guys, welcome back to my YouTube channel 555 Angel Tarot Card Reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ റീഡ് ചെയ്യാൻ പോകുന്നത്, സോറി, കുറച്ച് ഹീലിംഗ് കാര്യങ്ങളിൽ പോകുന്നത് കൊണ്ടാണ്, ഇടക്കിടക്ക് പോകുന്നത് കൊണ്ടാണ് വീഡിയോസ് മുടങ്ങുന്നത്. അതുകൊണ്ടാണ് വീഡിയോസിന് കണ്ടിന്യൂറ്റി ഇല്ലാത്തത്. ഓക്കെ, ഇനി എന്തായാലും മാക്സിമം ഡെയിലി വീഡിയോസ് ഇടാൻ ശ്രമിക്കാം. അപ്പോൾ ഈ വ്യക്തി നിങ്ങളിൽ നിന്നും അകന്നു പോയത് എന്തുകൊണ്ടാണ് എന്നുള്ളതിനെ കുറിച്ചുള്ള റീഡിംഗ് ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ റീഡിങ്ങിലേക്ക് പോകുന്നതിന് തൊട്ട് മുൻപായിട്ട് പേഴ്സണൽ റീഡിങ്ങിന് വേണ്ടിയിട്ട് ഡിസ്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡിസ്കൗണ്ട് സ്ക്രീനിൽ കാണിക്കുന്നതാണ്. 10 ദിവസത്തെ ഡിസ്കൗണ്ട് ആണ്, ജൂൺ മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ സ്ഥിരം കാണുന്നവർക്ക് അറിയാൻ പറ്റും. പുതിയ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിൽ എസ്പെഷ്യലി എടുത്ത് പറയുകയാണ്, 10 ദിവസത്തെ ഡിസ്കൗണ്ട് ആണ്, ജൂൺ മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്. അപ്പോൾ ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുകയാണ്. സോ പേഴ്സണൽ റീഡിങ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ പറയാം. Okay, so back to reading. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. സോ ഈ വ്യക്തി നിങ്ങളിൽ നിന്നും അകന്നു പോയത് എന്തുകൊണ്ടാണ് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള റീഡിംഗ് ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഭയങ്കരമായിട്ട് ട്വിൻ ഫ്ലെയിം എനർജിയുടെ, ട്വിൻ ഫ്ലെയിം ജേണിയുടെ ആ ഒരു എനർജി നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അത് തീർച്ചയാണ്, കാരണം നമുക്ക് ഉറപ്പായിട്ടും അത് കാണാൻ സാധിക്കുന്നുണ്ട്. ട്വിൻ ഫ്ലെയിമിന്റെ അത് മേ ബി നിങ്ങൾ നിങ്ങളുടെ പേഴ്സണായിട്ട് ട്വിൻ ഫ്ലെയിം ജേണിയിലായിരിക്കാം, ആ ഒരു ജേണിയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമായിട്ട് കാണിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് നിങ്ങൾക്കായിക്കോട്ടെ ഈ പേഴ്സൺ ആയിക്കോട്ടെ ധാരാളം മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ആൻഡ് ഓൾസോ നിങ്ങൾ ഇപ്പൊ ട്വിൻ ഫ്ലെയിം ജേണിയിൽ അല്ലെങ്കിൽ കൂടി നമുക്കൊരു സ്പിരിച്വൽ ജേണി നമുക്കിവിടെ ടോട്ടലി എടുത്തു നോക്കുകയാണെങ്കിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ വ്യക്തി നിങ്ങളിൽ നിന്നും അകന്നു പോയത് എന്തുകൊണ്ടാണ് എന്നുള്ളതാണ് നമ്മളുടെ ഹെഡ്ലൈൻ എന്ന് പറയുന്നത്. സോ അത് തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിൽ ഒരുപാട് പറഞ്ഞു തീർക്കേണ്ടതായിട്ടുള്ള ഒരുപാട് ഇഷ്യൂസ് നിങ്ങൾക്കിടയിൽ സംഭവിച്ചതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അത് മേ ബി സോഷ്യൽ മീഡിയയിലൂടെ പരിചയപ്പെട്ടതായിരിക്കാം നിങ്ങൾ തമ്മിൽ, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ അറിയാവുന്ന ആൾക്കാരാണെങ്കിൽ പോലും തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിൽ ഒരുപാട് കാര്യങ്ങളിൽ ക്ലാരിറ്റി ലഭിക്കാനുണ്ട് എന്ന് തന്നെയാണ് കാണിക്കുന്നത്. സോ അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് നിങ്ങൾക്കിടയിൽ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് വന്നിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കുറ്റപ്പെടുത്തുന്ന ഒരവസ്ഥ. പക്ഷേ ഒരു സ്പിരിച്വൽ ഹീലിങ്ങിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഓക്കെ, സോ ഈ പേഴ്സന്റെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഈ പേഴ്സൺ എന്തിനേക്കോ ബാലൻസ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ബാലൻസ് എന്ന് പറയുമ്പോൾ തന്നെ ഇപ്പോഴായിരിക്കുന്ന ആ ഒരു സിറ്റുവേഷനും, കാരണം ഇപ്പോഴായിരിക്കുന്ന സിറ്റുവേഷൻ നമുക്ക് അത്ര പോസിറ്റീവായിട്ട് കാണുന്നില്ല. ഓൾ ടൈഡ് അപ്പ് എന്ന് പറയുന്ന കാർഡാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും അതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ പേഴ്സൺ ഇപ്പോൾ ഒരു ആക്ഷനും എടുക്കാൻ സാധിക്കാത്ത ഒരവസ്ഥയെയാണ് കാണിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമുക്കിവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടെ നല്ല രീതിയിലുള്ള ഒരു സ്റ്റക്കിംഗ് സിറ്റുവേഷൻസ് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് ഈ വ്യക്തി കുറേ കാര്യങ്ങളെ കൺട്രോൾ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതായത് ഇപ്പോ മനസ്സിലെ ദുഃഖമാണെങ്കിൽ പോലും അത് കടിച്ച് പിടിച്ച് കൺട്രോൾ ചെയ്ത് നിൽക്കുന്ന ഒരവസ്ഥ, വളരെയധികം ഡിസ്റ്റർബ്ഡ് ആയിട്ടുള്ള ഒരു മനസ്സായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ട്വിൻ ഫ്ലെയിം ജേർണിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിലും വളരെയധികം മൂഡ് സ്വിങ്സ് ഉള്ള ഒരു സമയമായിട്ടും നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, അതായത് ഇപ്പൊ വെറുതെ സന്തോഷിച്ചിരിക്കുന്ന ഒരു സമയമാണെങ്കിൽ പെട്ടെന്ന് കരച്ചിൽ വരിക, നല്ലോണം പൊട്ടിക്കരയുക, അതിനുശേഷം പിന്നെയും സന്തോഷത്തിലേക്ക് പോവുക, അത് കഴിഞ്ഞ് സന്തോഷമായിട്ടൊരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോ പെട്ടെന്ന് നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ വരിക, അല്ലെങ്കിൽ ഓക്കെ നിങ്ങൾ സെപ്പറേറ്റഡ് ആയി പോയി, അല്ലെങ്കിൽ അങ്ങനെ സംഭവിച്ചല്ലോ എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള അമിതമായിട്ടുള്ള ചിന്തകൾ. അപ്പോൾ അത് ഈ പേഴ്സണെ നല്ല രീതിയിൽ ഹോണ്ട് ചെയ്യുന്നുണ്ട്. അതായത് ഈ പേഴ്സന്റെ മനസ്സിനെ അത് കാർന്ന് തിന്നുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത്തരത്തിലുള്ള അവസ്ഥകൾ ചിന്തിക്കുമ്പോൾ ഈ പേഴ്സണ് സന്തോഷത്തിനേക്കാൾ ഉപരി വിരഹ ദുഃഖമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷെ എങ്കിൽ പോലും ഈ പേഴ്സൺ എവിടേക്ക് ട്രാവൽ ചെയ്യുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അത് മേ ബി നിങ്ങളോട് പറഞ്ഞിട്ടില്ലായിരിക്കാം, അത്യാവശ്യം രഹസ്യമായിട്ടായിരിക്കാം ഈ പേഴ്സൺ പോയിട്ടുണ്ടാവുന്നത്. അത് മേ ബി ഫ്രണ്ട്സിന്റെ കൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കണം. ഈ പേഴ്സൺ ഒരു യാത്രയിലായിരിക്കുന്നതായിട്ടും കാണിക്കുന്നുണ്ട്. സോ അതിലൂടെ ഈ പേഴ്സണ് ചെറിയ രീതിയിലുള്ള ആശ്വാസങ്ങൾ ലഭിക്കുന്നുണ്ട് എന്നുള്ള ഒരു മെസ്സേജും കൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. ആൻഡ് ഓൾസോ ഈ പേഴ്സൺ എപ്പോഴും ഒരു മിറാക്കിൾസിൽ വിശ്വസിക്കുന്ന, അല്ലെങ്കിൽ ഒരു സൂപ്പർ നാച്ചുറൽ പവറിൽ വിശ്വസിക്കുന്ന ഒരു പേഴ്സൺ ആയിട്ടും കാണിക്കുന്നുണ്ട്. അതായത് നന്നായിട്ട് കരയും, വിഷമിക്കും, വിരഹം വരും, എല്ലാം വരും. പക്ഷെ എങ്കിൽ പോലും ഈ പേഴ്സണ് ഉള്ളിന്റെ ഉള്ളില് നല്ല രീതിയിൽ മിറാക്കിൾസിനെ വിശ്വസിക്കുന്ന, അതായത് ഒരു അത്ഭുതത്തിനെ വിശ്വസിക്കുന്ന, അല്ലെങ്കിൽ ഈ പേഴ്സൺ വിശ്വസിക്കുന്ന ദൈവങ്ങളിലായിരിക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ യൂണിവേഴ്സിനോട് നല്ല രീതിയിൽ വിശ്വാസമുള്ള ഒരു പേഴ്സൺ ആയിരിക്കണം. സ്പിരിച്വലി ഈ പേഴ്സൺ കണക്റ്റഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. സോ ഉറപ്പായിട്ടും ഈ പേഴ്സൺ ഒരു ഒരു മിറാക്കിളിൽ വിശ്വസിക്കുന്ന ഒരു ടൈപ്പ് ഓഫ് പേഴ്സൺ ആയിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. സോ ഈ പേഴ്സണ് ഒരുപാട് മാറ്റങ്ങൾ ഈ ഒരു സെപ്പറേഷൻ ജേർണിയിലൂടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സോ ചീത്ത കാര്യങ്ങൾ മാത്രമല്ല, നല്ല കാര്യങ്ങളും നിങ്ങൾക്കിടയിൽ സംഭവിക്കുന്നുണ്ട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പക്ഷെ അത് ഈ പേഴ്സന്റെ വിശ്വാസമാണ്. Because ഈ ഒരു സമയത്താണെങ്കിൽ കൂടെ മാനസികവും ശാരീരികവുമായിട്ടുള്ള വളരെയധികം സ്ട്രെങ്ത് ആണ് ഈ പേഴ്സൺ വീണ്ടെടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അതായത് ഇപ്പോൾ ശാരീരികമായിട്ടൊക്കെ തളർന്നു പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പേഴ്സൺ പഴയ ആ ഒരു സ്ട്രെങ്തിലേക്ക് വരിക. അതായത് ഇപ്പോൾ നല്ല രീതിയിൽ മസിൽ, ജിം, ബോഡിയൊക്കെ ഉള്ള പേഴ്സൺ ആണെങ്കിൽ വീണ്ടും, അതായത് ഈ ഒരു പ്രശ്നങ്ങളൊക്കെ കാരണം ക്ഷീണിച്ചൊക്കെ പോയിട്ടുണ്ടാകാം, ആകെ കോലം കെട്ട് എല്ലാം പോയിട്ടുണ്ടാകാം. പക്ഷെ ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ പീരീഡിൽ ഈ പേഴ്സൺ പുതിയ പുതിയ കാര്യങ്ങൾ തുടങ്ങി വെക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് luminous life force and personal power ആണ്. അതായത് യഥാർത്ഥ സെൽഫ് ലവ്, അതായത് നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കുക എന്ന് പറയില്ലേ, ആ ഒരു ലെവലിലേക്ക് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നതായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളായിട്ട് ഒരു ക്ലാരിറ്റി ലഭിക്കണം എന്നുള്ള ഒരു കാര്യത്തിലാണ്. അതായത് ഈ പേഴ്സൺ ഒരുപാട് തെറ്റിദ്ധാരണകൾ നിങ്ങൾക്കിടയിൽ വന്നിട്ടുണ്ട്. അത് നിങ്ങൾക്കിടയിൽ വന്നിട്ടുള്ള അനാവശ്യമായിട്ടുള്ള വ്യക്തികൾ കാരണമായിരിക്കണം. അവരുടെയൊക്കെ ഒരു സാന്നിധ്യം കാരണം നിങ്ങൾക്കിടയിൽ ഒരുപാട് മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് വന്ന ഒരു രീതിയായിട്ട് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ആ ഒരു തുറന്ന് പറയേണ്ട ആ ഒരു സമയത്ത് തുറന്നു പറയാൻ പറ്റിയില്ല. ഈ പേഴ്സൺ നിശബ്ദനായിട്ടിരുന്നു, മിണ്ടാണ്ടിരുന്നു. നിങ്ങളും അത് തിരുത്താൻ തയ്യാറായില്ല, അല്ലെങ്കിൽ തുറന്നു പറയാൻ തയ്യാറായില്ല. അതാണ് കൂടുതലും നിങ്ങളൊരു സെപ്പറേഷൻ പീരീഡിലേക്ക് പോകാനുള്ള കാരണം. പക്ഷെ കാരണങ്ങൾ എന്ത് തന്നെയാണെങ്കിൽ പോലും ഇവിടെ ഒരു സ്പിരിച്വൽ ജേർണി നിങ്ങൾക്ക് രണ്ടുപേർക്കും പറഞ്ഞിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് എടുക്കാം. ഓക്കെ, because ഈ പേഴ്സൺ ആണെങ്കിലും വീണ്ടും ആ ഒരു പഴയ എക്സസൈസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് ബോഡി ബിൽഡപ്പ് ചെയ്ത് പഴയ രീതിയിൽ വരുന്ന ഒരു സാഹചര്യം, പഴയതുപോലെ ഈ പേഴ്സൺ എത്രത്തോളം പോസിറ്റീവ് ആയിരുന്നോ അത്രത്തോളം പോസിറ്റിവിറ്റിയിലേക്ക് തിരിച്ചു വരുന്ന ഒരു ബിഗ് ട്രാൻസ്ഫോർമേഷൻ നടത്തി തിരിച്ചു വരുന്ന ഒരു സിറ്റുവേഷൻ ഒക്കെ ആയിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ആൻഡ് ഓൾസോ നമുക്ക് ലാസ്റ്റ് കിട്ടിയിരിക്കുന്ന വളരെ ഇമ്പോർട്ടൻറ്റ് കാർഡാണ് ബിക്കമിങ് സംതിങ് ന്യൂ ആണ്, വിങ്സ് ഓഫ് ലൈറ്റ് ആണ്. അതായത് ചിറകുകളുള്ള, ചിറകടിച്ചുയർന്ന് പറക്കുന്ന ആ ഒരു വെളിച്ചമേറിയ ഒരു വ്യക്തിയെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും സംതിങ് ന്യൂ, എന്തൊക്കെയോ പുതിയ കാര്യങ്ങൾ വരാൻ പോകുന്നുണ്ട് എന്ന് തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഓക്കെ, സോ അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്.
ട്വിൻ ഫ്ലെയിം ജേർണിയിൽ പോകുന്ന ആൾക്കാരാണെങ്കിൽ പ്രോപ്പറായിട്ട് ഇന്നർ വർക്കുകൾ ചെയ്യുക. നിങ്ങളത് മെഡിറ്റേഷൻ, ചക്രാസ് ഹീലിംഗ്, അഫർമേഷൻസ് ഒക്കെ ചെയ്യുക. നല്ല രീതിയിൽ ഇന്നർ വർക്കൊക്കെ ചെയ്ത് പ്രോപ്പറായിട്ട് മുന്നോട്ട് പോവാൻ, ജേർണി കുറച്ചും കൂടെ ഈസി ആക്കി എടുക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന സ്പ്രെഡ്. സോ സ്ക്രീനിൽ കാണിക്കുന്നതാണ് 10 ദിവസത്തെ ഡിസ്കൗണ്ട് ഓഫർ. അപ്പോൾ പേഴ്സണൽ റീഡിങ് ജൂൺ മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്. അപ്പോൾ പേഴ്സണൽ റീഡിങ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ബാക്കി ഡിസ്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ അവിടെ പറയുന്നതായിരിക്കും. പുതിയ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിലും ഓൾറെഡി എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആയവർക്കും എല്ലാവരോടും കൂടിയാണ് പറയുന്നത്. സോ പേഴ്സണൽ റീഡിങ്ങിൻ്റെ നമ്പർ ഞാൻ വാട്സപ്പിൽ കൊടുത്തേക്കാം. സോറി, വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. പറ്റുമെങ്കിൽ കമൻറ്റ് ബോക്സിലും കൊടുത്തേക്കാം. ഓക്കെ, സോ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.